നമസ്കാരം, Bhavani Kitchen സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി 30 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റിയ രുചികരമായ സേമിയ പാൽപ്പായസം. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ വറുത്ത സേമിയാണ് എടുത്തിട്ടുള്ളത്. വറുക്കാത്ത സേമിയാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വാങ്ങിച്ച് വറുത്തെടുക്കുക. ഈ ഒരു കളറിൽ വറുത്തെടുക്കണം. ഒരു കപ്പ് സേമിയ, വറുത്ത സേമിയ ഞാൻ എടുത്തിട്ടുണ്ട്. 3/4 കപ്പ് പഞ്ചസാര, നെയ്യ്, മിൽക്ക് മെയ്ഡ്, ഒരു ടിൻ മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. അതിൽ പകുതിയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ഏലക്ക. പിന്നെ ഞാൻ ഇതിലേക്ക് 2 കവർ പാല് കൂടെ ചേർക്കുന്നുണ്ട്. 1 ലിറ്റർ പാല്. ഇത് ഞാൻ കാച്ചിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി നമുക്ക് ഈ പായസം തയ്യാറാക്കി തുടങ്ങാം. ആദ്യം നമുക്ക് ഈ മിൽക്ക് മെയ്ഡ് ഒന്ന് കലക്കിയെടുക്കാം. ഞാനിവിടെ ഒരു 4 കപ്പ് ചൂടുവെള്ളത്തിലാണ് അര ടിൻ മിൽക്ക് മെയ്ഡ് ഒന്ന് കലക്കിയെടുത്ത് വെക്കുന്നുണ്ട്. ആ ചൂടുവെള്ളത്തേക്ക് നമുക്ക് മിൽക്ക് മെയ്ഡ് ഒന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പം നമുക്ക് പായസം തയ്യാറാക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ചേർത്ത് കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടാകും. ഞാൻ ആദ്യം ഈ മിൽക്ക് മെയ്ഡിൻ്റെ പാലിലാണ് ഞാൻ ഈ സേമിയ വേവിക്കുന്നത്. അപ്പം പാലിവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. ഒരു പാനിലേക്ക് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ളതുപോലെ എനിക്ക് നെയ്യ് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ അല്പം കൂടുതൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കുറച്ചുകൊള്ളുക. ഇനി ഇതിലേക്ക് നമുക്ക് ആ വറുത്ത സേമിയ ആണെങ്കിൽ കൂടി നമുക്ക് 1 മിനിറ്റ്, 1-2 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കണം. എങ്കിൽ മാത്രമേ ആ പായസത്തിന് ആ ഒരു സ്വാദ് കിട്ടത്തുള്ളൂ. ഒരു മിനിറ്റ് ഒന്ന്, 1-2 മിനിറ്റ് ഒന്ന് വറുത്താൽ ഈ ഒരു കണ്ടോ, കാണുമ്പോഴേ നമുക്കറിയാം ഒരു നല്ലവണ്ണം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് ഒന്ന് വറുത്തതിന് ശേഷം ഞാനിതിലേക്ക് കലക്കി വെച്ചിരുന്ന മിൽക്ക് മെയ്ഡിൻ്റെ പാലില്ലേ, അതാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അതിൽ നിന്നൊരു 3 കപ്പ് പാല് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുകയാണ്. ഈ പാൽ നമുക്കിത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. മിൽക്ക് മെയ്ഡ് തന്നെ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമുക്ക് ആ പായസത്തിന് ആ സേമിയയ്ക്ക് ആ ഒരു മധുരം, ഇതിൽ പാലിനൊരു മധുരം ഉണ്ടല്ലോ മിൽക്ക് മെയ്ഡിന്, ആ മധുരം ഒന്ന് സേമിയയ്ക്ക് പിടിച്ച് കിട്ടും. പിന്നെ നമുക്കിത് തയ്യാറാക്കി കഴിയുമ്പോഴേക്കും നല്ലവണ്ണം മറ്റേ നമ്മൾ സാധാരണ കുറുക്കിയെടുക്കുന്ന പായസം ഇല്ലേ, അതുപോലത്തെ കളറിൽ കിട്ടും ഇത്. അപ്പോൾ ആദ്യം ഞാൻ ഈ പാലൊഴിച്ചൊന്ന് ഒരു 4-5 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്ത് ഇപ്പോൾ ഒരു പാലൊന്ന് നല്ലവണ്ണം കുറുകി ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ബാക്കി ഞാൻ വച്ചിരുന്ന ആ പാല് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. 1 കപ്പ് പാല് കൂടെ ബാക്കിയുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 3-4 മിനിറ്റ് കൂടെ ഒന്ന് മതിയാവും, നല്ലവണ്ണം വെന്ത് കിട്ടും.
ഈ മിൽക്ക് മെയ്ഡ് നമ്മളിങ്ങനെ ആദ്യം ചേർത്ത് തയ്യാറാക്കി എടുക്കുന്നുണ്ട്, ആ ഒരു നല്ലൊരു കളർ കിട്ടും ആ പായസത്തിന്. ഇപ്പോൾ നമ്മുടെ സേമിയ നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. മധുരം കൂടുതൽ വേണം എന്നുള്ളവർക്ക് 1 കപ്പ് ചേർക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്തുകൊള്ളുക. പഞ്ചസാരയും ചേർത്ത് നമുക്കൊരു ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കണം. അപ്പോഴാ മധുരം നല്ലവണ്ണം ആ സേമിയയിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടേ ഒരു 3-4 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ പഞ്ചസാര ചേർത്തൊരു 3-4 മിനിറ്റോളം ആയി. ഇനി നമുക്കിതിലേക്ക് ആ പാല്, നമ്മൾ മിൽമയുടെ പാലെടുത്തിട്ടുണ്ടല്ലോ, 1 ലിറ്റർ പാല്. അതിൽ ആദ്യം 1.5 ലിറ്റർ പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. പാല് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കാച്ചിയെടുത്തതാണ്. തിളപ്പിക്കണം എന്നില്ല, ഒന്ന് ചൂടാക്കി നല്ലവണ്ണം ഒന്ന് ചൂടാക്കി എടുക്കുക. ചിലപ്പോൾ പച്ചപ്പാൽ ഒഴിക്കുമ്പോഴേ ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് ചൂടാക്കി ഒഴിക്കുന്നത്. ഈ പാല് ചേർത്ത് ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്ക് ഒന്നുകൂടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ബാക്കി പാൽ കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ബാക്കി വെച്ചിരുന്ന 1.5 ലിറ്റർ പാൽ കൂടെ ഞാൻ ചേർത്ത് കഴിഞ്ഞു. ഈ പാൽ ഒഴിച്ചിട്ട് നമുക്ക് ഒത്തിരി നേരം അങ്ങ് തിളപ്പിക്കേണ്ട, കുറുകി പോവും. നമ്മൾ വാങ്ങി വെച്ചതിന് ശേഷവും ഇത് പാൽ പായസം ഇരുന്ന് കുറുകും. അതുകൊണ്ട് നമുക്ക് ഒത്തിരി അങ്ങ് കുറുക്കിയെടുക്കേണ്ട, ഒന്ന് തിളച്ചാൽ മാത്രം മതിയാകും. ഇനി നമുക്കിതിലേക്ക് വറുത്ത് ചേർക്കേണ്ട അണ്ടിപ്പരിപ്പും കിസ്മിസും ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ പായസം നമുക്കിവിടെ 2 മിനിറ്റോളം ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് ഒരല്പം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഒത്തിരി നേരം ഒന്ന് തിളപ്പിക്കേണ്ട, തീ ഓഫാക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം, പാലൊത്തിരി അങ്ങ് കുറുകി പോകാതെ വാങ്ങി വയ്ക്കുക. നെയ്യ് ചൂടായതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ആദ്യം കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ തീ ഓഫാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് നല്ലവണ്ണം ചൂടുണ്ട് നെയ്ക്ക്, അതുകൊണ്ട് കരിഞ്ഞു പോകും. തീ ഓഫാക്കിയ ശേഷം നമുക്കൊന്ന് വറുത്തതിന് ശേഷം നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം.
വളരെ വളരെ ടേസ്റ്റിയായ നമ്മുടെ സേമിയ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കുന്നതുകൊണ്ട് ആ സ്വാദില്ലാതെയൊന്നും വരില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു ക്രീം റോസ് കളറിൽ നമ്മൾ സാധാരണ കുറുക്കിയെടുക്കുന്ന പായസം കുറുക്കിയെടുക്കുമ്പോൾ ഒരു പിങ്ക് കളർ വരത്തില്ലേ, ആ ഒരു കളറിൽ നമുക്കിത് കിട്ടും. അപ്പോൾ വളരെ ടേസ്റ്റിയായ ഈ സേമിയ പായസം നിങ്ങൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി ഉടനെ തന്നെ കാണുന്നതാണ്.